ആഗ്രഹം കൊണ്ടാണ്. ഒരു വട്ടമെങ്കിലും കൈപ്പത്തി ചിഹ്നത്തിൽ ജയിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. കാരണം എന്താണെന്നറിയോ? 9.5 കൊല്ലമായിട്ട് എന്നോടൊപ്പമുള്ള യൂത്ത് കോൺഗ്രസിന്റെ KSUവിന്റെ ചെറുപ്പക്കാർ ഈ സംസ്ഥാനത്തെ സർക്കാരിനെതിരെ നിരവധി സമരം ചെയ്ത് തലപൊട്ടി ചോരയൊലിച്ച് എല്ലൊടിഞ്ഞ് ജയില് നിറഞ്ഞു കിടന്നിട്ടും എന്തുകൊണ്ട് പിണറായി വിജയനെ പോലുള്ള ഒരു നരാധമന് തുടർഭരണം കിട്ടി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമുക്ക് സാധിക്കണമെങ്കിൽ കേരളത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ സകല സ്ഥലത്തും കോൺഗ്രസിന്റെ UDFന്റെ ഭരണസമിതികൾ ഉണ്ടാകണം. ഒരു ട്രയൽ റണ്ണാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചാൽ വൈകുന്നേരം ചാനൽ ചർച്ചയ്ക്കിരിക്കുന്ന മുഴുവൻ ആളുകളും അവിടെ ഇരിക്കുന്ന മാധ്യമ സഖാക്കന്മാർ കോൺഗ്രസിനും UDFനും അനുകൂലമായിട്ടുള്ളൊരു തരംഗം കേരളത്തിലുണ്ട് എന്ന് പറയും. അല്ലെങ്കിൽ അവന്മാരൊക്കെ പറയും പിണറായി 3.0 എന്ന്. 3.0 എന്ന് പറഞ്ഞാൽ 3 കഴിഞ്ഞിട്ട് കുത്തും കഴിഞ്ഞിട്ടുള്ള O എന്ന് പറഞ്ഞാൽ പൂജ്യമാണ് ആണല്ലോ. ഇനി പിണറായിക്ക് ഒരു അവസരം കിട്ടിയാൽ ശബരിമലയിൽ ഇനി പൂജ്യമായിരിക്കും പരിപാടി. ശാസ്താവിനെ പോലും ഒരു AKG സെന്ററിൽ കൊണ്ടുപോയി മറച്ചു വിൽക്കാതിരിക്കണമെങ്കിൽ നാട്ടിലെ സകല മനുഷ്യരോടും നമ്മൾ രാഷ്ട്രീയം പറയണം. എന്ത് രാഷ്ട്രീയം പറയണം? 5 വട്ടം കറണ്ട് ചാർജ് കൂട്ടിയത്, വെള്ളക്കരം കൂട്ടിയത്, ഭൂനികുതി കൂട്ടിയത്, കെട്ടിട നികുതി കൂട്ടിയത്, ഇങ്ങനെ ഇതെല്ലാം പറയണം. പെട്രോളിയത്തിന്റെ സെസ് കൂട്ടി 2 രൂപ, എന്നിട്ട് നമുക്ക് ക്ഷേമ പെൻഷൻ തരുമെന്ന് പറഞ്ഞു. 900 കോടി രൂപയാണ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ക്ഷേമ പെൻഷൻ 6 മാസക്കാലം ഇല്ലാതിരുന്നപ്പോ ആത്മഹത്യ ചെയ്ത കോഴിക്കോട്ട് ചക്കിട്ടപ്പാറയിലെ ജോസഫ് ഏട്ടനെ കേരളത്തിലെ പൊതുസമൂഹം മറക്കുമ്പോൾ നമ്മൾ ഓർമ്മിപ്പിക്കണം. ഇവര് 400 രൂപ വർദ്ധിപ്പിച്ചതിന്റെ പേരിൽ 14.5 കോടി രൂപയ്ക്ക് കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്യുമ്പോൾ 400 രൂപ വർദ്ധിപ്പിച്ചത് കൊണ്ട് ഒരു മാസത്തെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ വീട്ടിൽ അഭ്യർത്ഥനയുമായിട്ട് വരുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് തന്നെ നമ്മൾ പറയണം. 400 രൂപ വർദ്ധിപ്പിച്ചപ്പോ ഒരു മാസത്തെ കറണ്ട് ബില്ല് അടയ്ക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? വെള്ളക്കരം അടയ്ക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കണം. ഈ സംസ്ഥാനത്തെ 64 ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർക്ക് CPM-ന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ 54,000-ത്തോളം രൂപ, ഏകദേശം 34,000-ത്തോളം കോടി രൂപയാണ് 64 ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ ഇനത്തിൽ സർക്കാർ വാക്ക് പാലിക്കാതെ കടം വെച്ചിരിക്കുന്നത്. അത് കൊടുക്കാൻ പറ്റൂല, അത് കൊടുക്കാൻ പറ്റില്ല. 400 രൂപ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പ ഓർമ്മിപ്പിച്ചോണം, കോഴിക്കോട് ജോസഫ്, ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ ജോസഫ് ഏട്ടൻ ആത്മഹത്യ ചെയ്തത് 6 മാസക്കാലം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായപ്പോ പച്ചക്കറി കടയിലെ, പലചരക്ക് കടയിലെ, മെഡിക്കൽ ഷോപ്പിലെയൊക്കെ കടം വാങ്ങിയ പണം കൊടുക്കാൻ പറ്റാതെ വന്നപ്പോ ആത്മഹത്യ ചെയ്തു. ഈ പൈസ അന്ന് കൊടുത്തിരുന്നെങ്കിൽ ആ ജോസഫ് ഏട്ടൻ ഇന്ന് സന്തോഷത്തോടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്തനെ അല്ലേ? അതിദരിദ്രരില്ല എന്ന് പ്രഖ്യാപിക്കാൻ മമ്മൂട്ടിയെ കൊണ്ടുവന്ന് 1.5 കോടി രൂപ ചെലവഴിച്ച് ഒരു വലിയ സമ്മേളനം നടത്തി. അതിന്റെ പിറ്റേ ദിവസത്തെ പത്രത്തിൽ വാർത്ത വന്ന് പട്ടിണി കിടന്ന ഒരു പാവം പിടിച്ച വീട്ടിലെ സ്ത്രീ മരിച്ച കാര്യം നമ്മൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ മറക്കുക. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇവരെല്ലാം പറയും ആരോഗ്യരംഗത്ത് അമേരിക്കയെ കവച്ചു വെക്കാൻ പിണറായി വിജയൻ വിമാനം കയറി അങ്ങോട്ട് പോകുമ്പോഴാണ് അതിന്റെ 2 ദിവസം മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ 3 നില കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു മരിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ടോ? ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാതെ ശസ്ത്രക്രിയ മാറ്റിവെച്ചതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോ? നൂലും പഞ്ഞിയും സൂചിയും ഇല്ലാതെ, മരുന്നില്ലാതെ, അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളില്ലാതെ ആശുപത്രിയിൽ പോയി ചികിത്സിക്കുന്നവന്റെ കൂട്ടിയിരിക്കുന്നവർക്ക് പാമ്പ് കടിയേൽക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ടോ?
ഏറ്റവും കുറഞ്ഞത് ഈ മഞ്ഞപ്ര സർക്കാർ ആശുപത്രിയിൽ വന്ന് 5 രൂപയുടെയും 10 രൂപയുടെയും ചീട്ടെടുത്ത് ഡോക്ടറെ കണ്ട് കുറിപ്പടി വാങ്ങി വീണ്ടും ഫാർമസിയുടെ മുമ്പിൽ ക്യൂ നിന്ന് മരുന്ന് വാങ്ങുന്ന മനുഷ്യരെ കൊണ്ട് കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിപ്പിച്ച പിണറായി വിജയൻ സർക്കാരിനെ നിങ്ങൾ ഓർക്കോ? ഈ തെരഞ്ഞെടുപ്പിൽ ഓർക്കോ? ലോകത്തിൽ 7 അത്ഭുതം ഉണ്ടെന്ന് പറയുക, പക്ഷെ ഞാൻ പറയും എട്ടാമതൊരു അത്ഭുതം ഉണ്ടെന്ന്. ഏതാണെന്നറിയോ? നമ്മളാ, മലയാളികളാ. 1650 കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിച്ചിട്ടും ഇതുവരെ മയ്യത്താകാത്ത മലയാളികൾ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുത. അക്കാര്യത്തിൽ ഒന്നാം നമ്പറാണ് കേരളം എന്ന് നമുക്ക് CPM-മാരോട് പറയാം. നമ്മുടെ വീടിന്റെ പടിക്കെട്ട് കയറി വരാൻ വരുന്ന മുഴുവൻ LDFന്റെ, CPMന്റെ, CPIയുടെ ഒക്കെ പ്രവർത്തകരോട് പറയണം, നിങ്ങൾ എന്തിന്റെ പേരിലാണ് വോട്ട് അഭ്യർത്ഥിക്കാൻ വരുന്നത്? എന്തിന്റെ പേരിൽ? ആരോഗ്യരംഗം താറുമാറാക്കി, അതുപോലെ വിദ്യാഭ്യാസ രംഗം. ഒരു കാര്യം കൂടി നമുക്ക് സൂചിപ്പിക്കാം. വിദ്യാഭ്യാസ രംഗത്തെ എണ്ണി പറയാൻ ഒരുപാട് കാര്യം അവർ പറയും, പറഞ്ഞോട്ടെ. പക്ഷെ ഉച്ചക്കഞ്ഞിക്ക് കാശില്ലാത്തത് കൊണ്ട് അധ്യാപകർ സ്ഥാനക്കയറ്റം വേണ്ടെന്ന് എഴുതി കൊടുത്തത് പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ്. ഉച്ചക്കഞ്ഞിക്ക് പണമില്ല, ഉച്ചക്കഞ്ഞി വെക്കുന്നവന് ശമ്പളമില്ല. എന്തെങ്കിലും ആവട്ടെ, 500 രൂപയ്ക്ക് സിമന്റും മണലും വാങ്ങി ഒരു ക്ലാസ് റൂമിന്റെ തറയിലെ പൊട്ടലില് അത് വാരി തേച്ചിരുന്നെങ്കിൽ വയനാട്ടിലെ ഒരു 5 വയസ്സുകാരി ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നു, 5ാം ക്ലാസ്സുകാരി. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആത്മാഭിമാന ബോധത്തോടെ CPM-ന് വോട്ട് ചെയ്യില്ലായിരുന്നോ? അപ്പൊ ക്ലാസ് റൂമിനകത്ത് പാമ്പ് കടിയേറ്റ് മരിക്കേണ്ട ഗതികേടുണ്ടായതും കേരളത്തിലാണ്. ഒന്നാം നമ്പറാണെന്ന് ഇവർ പറയാം. ആഭ്യന്തര രംഗത്തെക്കുറിച്ച് പറയേണ്ട നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് സുജിത്തിനെ അടക്കമുള്ളവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിച്ചു. പക്ഷെ അടിയന്തരാവസ്ഥ കാലത്ത് കാണാതെ പോയ രാജനെ കോൺഗ്രസുകാർ പോലും ഓർക്കുന്നുണ്ട്. പക്ഷെ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ 18 മനുഷ്യരെ പോലീസ് ലോക്കപ്പിൽ ഇടിച്ചു കൊന്നു. 46 മനുഷ്യരെ ഇടികൊണ്ടതിന് ശേഷം ലോക്കപ്പിന് പുറത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടു. ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല. ആഗോള അയ്യപ്പ സംഗമം 8 കോടി രൂപ ചെലവാക്കി കാലി കസേരയെ സാക്ഷിയാക്കി പിണറായി വിജയൻ പ്രസംഗിച്ചപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞത് പിണറായി വിജയൻ സർക്കാരിന് മൂന്നാം ഊഴം വരുന്നു, 3.0 എന്ന. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചുകൊണ്ടുപോയ വാർത്ത വന്നത്. ഒരാളും മിണ്ടുന്നില്ല, ഒരാളും മിണ്ടുന്നില്ല. ശബരിമല ശാസ്താവിന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു എന്നുള്ള ഉളുപ്പില്ലായ്മ പറഞ്ഞ എം സ്വരാജ് ഇന്നും CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. പമ്പയാറ്റിൽ വെള്ളം കയറിയ 2018 അവിടെ കന്നി അയ്യപ്പന്മാർ വരാത്തത് കൊണ്ട് മാളികപ്പുറത്തിന്റെയും ശബരിമല ശാസ്താവിന്റെയും കല്യാണം നടന്നു, അതുകൊണ്ട് നൈഷ്ഠിക ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു എന്നാണ് എം സ്വരാജ് പറഞ്ഞത്. തിരുത്തിയിട്ടില്ല. അവിടെ ഒരുപാട് യുവതികളെ കയറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ എം എം മണി ഇതുവരെ തിരുത്തിയിട്ടില്ല. ശബരിമല ശാസ്താവിന് മാത്രമല്ല അവിടുത്തെ തന്ത്രിക്കും മേൽശാന്തിക്കും വരെ നൈഷ്ഠിക ബ്രഹ്മചര്യം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ചിരിച്ച പിണറായി വിജയൻ തിരുത്തിയിട്ടില്ല. മോൻസൻ മാവുങ്ങളുടെ വ്യാജ മ്യൂസിയത്തിൽ അവർ തന്നെ പടച്ചെടുത്ത ചെമ്പോല വെച്ചിട്ടാണ് കൈരളി ചാനലും ദേശാഭിമാനി പത്രവും ആചാര ലംഘനത്തിന് യുവതികളെ പ്രവേശിപ്പിക്കാൻ പോയത്. അതും തിരുത്തിയിട്ടില്ല. അത് വ്യാജ ചെമ്പോലയാന്ന് പറഞ്ഞിട്ടില്ല. 1000 പോലീസുകാരെ അകമ്പടി നിർത്തി ആക്ടിവിസ്റ്റുകളെ പോലീസ് യൂണിഫോം ഇടിച്ച് സന്നിധാനത്തേക്ക് നടത്തിച്ച പിണറായി വിജയൻ സർക്കാർ ഇതുവരെ അത് തെറ്റിയില്ലല്ലോ. ബിന്ദു അമ്മിണി കനകദുർഗയും രഹന ഫാത്തിമയാണെന്ന് സന്നിധാനത്തേക്ക് പോയ യുവതികൾ അവരൊരിക്കലും വിശ്വാസികളല്ല. വിശ്വാസികളുടെ ഇടമാണ് ദേവാലയങ്ങൾ. വിശ്വാസികളല്ലാത്തവർക്ക് ടൂറ് പോകാനുള്ള ഇടമല്ല എന്ന് പറഞ്ഞ് സമരം ചെയ്തത് കോൺഗ്രസും UDF. Bindu Ammini CPM സ്ഥാനാർത്ഥിയാണെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പൊ ബിന്ദു അമ്മിണിയെ ഒരേ സമയം സ്ഥാനാർത്ഥിയാക്കുകയും ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളികൾ കട്ടുകടത്തുകയും ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാരിന് ഇനി ഒരു അവസരം കൊടുത്താൽ ഈ നവംബർ മാസം അടുത്ത ആഴ്ചയല്ലേ മാതാവിന്റെ പെരുന്നാൾ മഞ്ഞപ്ര നടക്കുന്നത്. നമ്മൾ പ്രദക്ഷിണത്തിന് പോകുമ്പോ കുറച്ച് സ്ഥാനാർത്ഥികൾ കാവൽ നിൽക്കണം പള്ളിക്കകത്ത്, നേർച്ചപ്പെട്ടി കട്ടുകൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി. മാതാവിന്റെ രൂപം പോലും കട്ടുകടത്തി AKG സെന്ററിൽ മറച്ചു വെക്കാൻ സാധ്യതയുണ്ട്. സകല പള്ളിക്ക് മുമ്പിലും അമ്പലത്തിന് മുമ്പിലും നമ്മൾ ക്യൂ നിൽക്കേണ്ട, കാവൽ നിൽക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തെ എത്തിച്ചു. വിശ്വാസവഞ്ചനയാണ്. ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ LDF വരുമ്പോൾ എല്ലാം ശരിയാകുമെന്നുള്ള മതിലെഴുത്ത് മുദ്രാവാക്യം വിശ്വസിച്ച് ഈ പിണറായി വിജയന് വോട്ട് ചെയ്തു. അവരോടുള്ള വിശ്വാസവഞ്ചന, വിശ്വാസികളായിട്ടുള്ള മനുഷ്യരോട് വഞ്ചന. എന്താ, നമുക്ക് പെൻഷൻ തരാതിരിക്കുമ്പോൾ, നമുക്ക് റേഷൻ തരാതിരിക്കുമ്പോൾ, രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിൽ ഗതിയില്ലാതെ നട്ടം തിരിയുന്ന മനുഷ്യർ സങ്കടത്തോടെ പോയി ആവലാതി പറയുന്ന അമ്പലങ്ങളിലും പള്ളികളിലും വരെ ഇവർ കക്കാൻ കയറുമ്പോ ആ കട്ടവരെ 6 വർഷക്കാലം പോറ്റി വളർത്തി അത് മൂടി വെച്ച പിണറായി വിജയൻ സർക്കാരിനെതിരെ ഇപ്പോഴെങ്കിലും നമ്മൾ മിണ്ടിയില്ലെങ്കിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഹൗളിംഗ് ഇട്ട മൈക്കിന്റെ പോലും ജനാധിപത്യ ബോധം നമുക്കില്ല എന്ന് പൊതുസമൂഹം വിലയിരുത്തും. അതുപോരാ, നമ്മൾ സംസാരിക്കണം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ സംസാരിക്കണം. ഈ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ ഇസ്തിരിയിട്ട് വെച്ചിരിക്കുന്ന വസ്ത്രത്തിൽ മൂത്രമൊഴിച്ച് പ്രതിഷേധിച്ച മരപ്പട്ടിയുടെ പോലും പൗരബോധമില്ലാത്തവരാണ് നാട്ടിലെ CPM-കാർ. അപ്പോൾ നമ്മൾ സമരം ചെയ്തത്, നമ്മൾ സംസാരിച്ചത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഈ മുഖ്യമന്ത്രി 1 കോടി 5 ലക്ഷത്തിന്റെ ആഡംബര വാഹനത്തിൽ നവകേരള സൃഷ്ടി നടത്താൻ വേണ്ടി വന്നപ്പോ കാലടിയിൽ ഒരു 5 വയസ്സുകാരിക്ക് പനി കൂടിയപ്പോ മെഡിക്കൽ ഷോപ്പിൽ പോയി ഒരു അപ്പനെ രാത്രി 10:30 വരെ പോലീസ് പിടിച്ചിരുത്തിയത്. നവകേരള സൃഷ്ടി നടത്തി കഴിഞ്ഞ് പിണറായി വിജയൻ പോയി. ആ കുട്ടിക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാൻ ഒരാളുണ്ടായില്ല. മറുപടി പറയണ്ടേ ഈ സർക്കാർ? ആലുവയിലെ ഗ്യാസ് സ്റ്റൗ കത്തിക്കരുതെന്ന് ചായക്കടക്കാരോട് തിട്ടൂരം മുഴക്കിയത് പിണറായി വിജയനാ. കറുത്ത ഉടുപ്പിട്ടതിന്റെ പേരിലാണ് ഞാനൊക്കെ 10 ദിവസം ജയിലിൽ കിടന്നത്. അന്ന് പിടിച്ചു വെച്ച പാസ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ബ്രണ്ണൻ കോളേജിന്റെ വരാന്തയിൽ ഊരി പിടിച്ച വാളിനിടയിലൂടെ നെഞ്ചു വിരിച്ച് നടന്ന പിണറായി വിജയന് നമ്മളൊരു കറുത്ത മാസ്ക് വെച്ചാൽ, കറുത്ത ഉടുപ്പിട്ടാൽ, കറുത്ത കൊട ചൂടിയാൽ, കറുത്ത പാന്റോ കറുത്ത ഷൂവോ ഇട്ടാൽ പോലും പേടിയാണത്രേ. നാളെ ഞാൻ എന്റെ വീടിന്റെ ടെറസിന്റെ മുകളിൽ എന്റെ കറുത്ത അടിവസ്ത്രം അലക്കിയിട്ടാൽ അത് പിണറായി വിജയൻ 80 കോടി രൂപയ്ക്ക് വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിൽ പോകുമ്പോൾ കാറ്റിൽ ആടി ഉലഞ്ഞാൽ അത് കണ്ട് പേടിക്കുന്ന പിണറായി വിജയൻ നാളെ നമ്മൾ അതിന്റെ പേരിൽ ജയിലിലിട്ടാലും നമ്മൾ കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരില്ലേ? അതുകൊണ്ട് പ്രതിഷേധിക്കണം. പ്രതിഷേധമുള്ളവർക്ക് മാത്രമുള്ളതാ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രതിഷേധിക്കേണ്ടത് ഏറ്റവും വലിയ ജനാധിപത്യപരമായിട്ടുള്ള സമരമാർഗം അവലംബിച്ചുകൊണ്ടാണ്. ആ സമരമാർഗത്തിന്റെ പേര് സംസാരിക്കുക എന്നുള്ളതാണ്. വരുന്ന ഡിസംബർ 9-ാം തീയതി നമ്മുടെ പോളിംഗ് ബൂത്തിലെ ആദ്യത്തെ മനുഷ്യൻ തൊട്ട് അവസാനത്തെ മനുഷ്യൻ വരെ ക്യൂ നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ചൂണ്ടുവിരലമർത്തി വിജയിപ്പിക്കുന്നത് വരെ സംസാരിച്ചു കൊണ്ടിരിക്കണം. എന്തിനെക്കുറിച്ച് സംസാരിക്കണം? വെള്ളക്കരം കൂട്ടിയതിനെക്കുറിച്ച്, വൈദ്യുത ചാർജ് കൂട്ടിയതിനെക്കുറിച്ച്, വീട്ടുകാരൻ കൂട്ടിയതിനെക്കുറിച്ചിട്ട് സകലമാന ഫീസ് വർധനവിനെ കുറിച്ചിട്ട്, പെൻഷൻ കിട്ടാത്തതിനെ കുറിച്ചിട്ട്, ക്ഷേമനിധികൾ 18ഉം 19ഉം 21ഉം മാസമായിട്ട് വിവിധ ക്ഷേമനിധികൾ പെൻഡിംഗ് ആയതിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കണം. നമ്മുടെ PSC rank ലിസ്റ്റിൽപ്പെട്ട ചെറുപ്പക്കാർ മുട്ടിലഴഞ്ഞ് കല്ലുപ്പിൽ മുട്ടുകുത്തി സമരം ചെയ്ത്, കയ്യിൽ കർപ്പൂരം കത്തിച്ച് സമരം ചെയ്ത്, ചോര കൊണ്ട് പോസ്റ്റർ എഴുതി സമരം ചെയ്തിട്ട് കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോയി. ഒരാൾക്ക് പോലും നിയമനം നൽകിയില്ല. യുവജന വഞ്ചനയുടെ സർക്കാർ. ആശാ വർക്കർമാർ 260ഓളം ദിവസമാണ് മുഖ്യമന്ത്രിയുടെ ആ സെക്രട്ടേറിയറ്റിലെ ആ ജനൽപ്പാളി ഒന്ന് തുറന്നു നോക്കിയാൽ പുറത്ത് കാണാവുന്ന അത്രയും ദൂരത്തിൽ മഞ്ഞും മഴയും വെയിലും കൊണ്ട് സമരം ചെയ്തത്. അവരോട് അനുഭാവം കാണിക്കാത്ത ഒരു സർക്കാർ, സ്ത്രീ വഞ്ചകരായിട്ടുള്ള സർക്കാർ. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ലോക സമാധാനത്തിന് വേണ്ടി 2 കോടി രൂപ ബജറ്റിൽ മാറ്റിവെച്ച ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോഴാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്ന ഒരു സ്ത്രീയെ അർദ്ധബോധാവസ്ഥയിൽ CPM-ന്റെ സംഘടനാ നേതാവ് പീഡിപ്പിക്കുന്നത്. ആ വൃത്തികെട്ടവനെതിരെ പരാതി കൊടുത്തപ്പോ ആ മെഡിക്കൽ കോളേജിൽ ഒരേ ഒരാൾ മാത്രമാണ് ആ സ്ത്രീയോടൊപ്പം നിന്നത്, അവിടുത്തെ ഹെഡ് നേഴ്സ്. അവരെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് മാതൃക കാണിച്ചു പിണറായി വിജയന്റെ സർക്കാർ. EMS മുതൽ ഉമ്മൻചാണ്ടി വരെ വിവിധ മുഖ്യമന്ത്രിമാർ കേരളം ഭരിക്കുമ്പോ ഒരു സ്ത്രീയും ആംബുലൻസിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല, ഒരു സ്ത്രീയും ICUവിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അത് നമ്മൾ ഉറപ്പിച്ച് പറയണം. സ്ത്രീവിരുദ്ധ സർക്കാർ, SC ST കുട്ടികളുടെ ഗ്രാന്റ് കട്ട് ചെയ്തൊരു സർക്കാർ, ബജറ്റ് അലോക്കേഷൻ കട്ട് ചെയ്തൊരു സർക്കാർ, കർഷകരെ വഞ്ചിച്ച ഒരു സർക്കാർ, സമസ്ത മേഖലയിലും പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ കൊള്ളയടിച്ച് കൊള്ളയടിച്ച് മുന്നോട്ട് പോയി. ഇപ്പൊ അവസാനം സാധാരണക്കാരന്റെ പോക്കറ്റ് കാലിയായപ്പോ ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളി വരെ കട്ട് കടത്തുന്ന രീതിയിലേക്ക് മാറുക. 2026 മെയ് മാസം 16-ാം തീയതിയിലെ പൊൻപുലരിയിൽ കോൺഗ്രസിന്റെ ഉമ്മൻചാണ്ടിക്ക് സമനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ നിയമസഭയുടെ പടിക്കെട്ട് കയറുമ്പോ ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളികൾ കട്ടുകടത്തിയ മുഴുവൻ സഖാക്കന്മാരും കേരളത്തിന്റെ ജയിലുകളുടെ അഴിയെണ്ണിക്കിടക്കുന്ന കാഴ്ച നമുക്ക് സ്വപ്നം കാണാൻ പറ്റണമെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ കവലകളിൽ സംസാരിക്കണം, ചായക്കടകളിൽ സംസാരിക്കണം, ബസ്സിൽ യാത്ര ചെയ്യുമ്പോ, ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോ, പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞിറങ്ങുമ്പോ, അമ്പലത്തിൽ പോയി തൊഴുത് പുറത്തിറങ്ങുമ്പോ, കണ്ട് മറന്നു പോകുന്ന മുഴുവൻ മനുഷ്യരോടും കാണുന്ന ഇടവേളകളിലൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കണം. എന്തിനെക്കുറിച്ച്? നമ്മളെ കൊള്ളയടിക്കുന്ന സർക്കാരിനെ കുറിച്ച്. കഴിഞ്ഞ 5 വർഷക്കാലമായി മഞ്ഞപ്രയിലെ സാധാരണക്കാരെ അവഗണിച്ചു കൊണ്ടുപോകുന്ന വികസന മുരടിപ്പിന് മാത്രം നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയെ എണ്ണി ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം തന്നെ 9.5 കൊല്ലമായി സകല സാധാരണക്കാരെയും കൊള്ളയടിച്ചുകൊണ്ട് മാത്രം പോകുന്ന, മകൾക്ക് മാസപ്പടി ഉറപ്പാക്കാനും മകന് ED notice ഉറപ്പാക്കാനും മാത്രം ശേഷി കാണിച്ച ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ രാഷ്ട്രീയമാണ് പറയേണ്ടത്, ജാതിയും മതവുമല്ല. സ്ഥാനാർത്ഥികളുടെ ജാതിയും മതവും പറയാനായിട്ട് കുറെ സാമുദായിക നേതാക്കന്മാരൊക്കെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇവന്മാർക്ക് വേറൊരു പണിയില്ല. കഴിഞ്ഞ ഓണത്തിന് 450 രൂപയായിരുന്നു വെളിച്ചെണ്ണ. ഒരൊറ്റ ഒരുത്തനും പ്രതിഷേധിച്ചില്ല. രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിൽ പച്ചക്കറി കടയുടെ മുമ്പിൽ പോയി വാങ്ങാൻ പോയതിന്റെ നാലിലൊന്ന് സാധനം വാങ്ങി സങ്കടത്തോടെ തിരിച്ചു പോകുന്ന സാധാരണക്കാരന് വേണ്ടി വിലക്കയറ്റത്തിനെതിരെ സംസാരിക്കുന്ന ഒരു മത സാമുദായിക നേതാവും നാട്ടിലില്ല. ഈ സാധാരണക്കാരുടെ സങ്കടങ്ങളിൽ, വിലാപങ്ങളിൽ അവർക്ക് വേണ്ടി തെരുവ് നിറഞ്ഞ് സമരം ചെയ്തത് നമ്മൾ മാത്രമാണ്, കോൺഗ്രസ് മാത്രമാണ്, UDF മാത്രമാണ്. ആത്മാഭിമാന ബോധത്തോടെ, തികഞ്ഞ ആത്മവിശ്വാസത്തോടെ വേണം മഞ്ഞപ്ര പഞ്ചായത്തിലെ സകല മനുഷ്യരെയും കണ്ട് വരുന്ന ദിവസങ്ങളിൽ വോട്ട് ചോദിക്കാൻ. എങ്കിൽ മാത്രമേ 9-ാം തീയതി രാവിലെ 6 മണി മുതൽ വൈകിട്ട് 7 മണി വരെ നമ്മുടെ ബൂത്തുകളിൽ ക്യൂ നിന്ന് വോട്ട് ചെയ്യുന്ന സകല മനുഷ്യരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ചൂണ്ടുവിരലമർത്തി നമ്മളെ വിജയിപ്പിക്കൂ.
അക്കൂട്ടത്തിൽ എന്റെ പേര് കൂടി നിങ്ങൾ നോക്കണം. ജിന്റോ ജോൺ, ജിന്റോ ജോൺ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടാണ് ഇവിടം വരെ വരുന്നത്. ഞാൻ നോമിനേഷൻ കൊടുക്കുന്നതിന്റെ തലേ ദിവസം പോലും എന്നോടൊപ്പം ചാനൽ ചർച്ചയിൽ എതിരിട്ട് സംസാരിക്കുന്ന CPM-ന്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ, മഞ്ഞപ്ര പഞ്ചായത്തിലെ CPM-ന്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ വിളിച്ച് എന്റെ പേരും അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ തികഞ്ഞു. സ്ഥാനാർത്ഥി പണ്ടെന്റെ കൂടെ പഠിച്ചതുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു, CPM-ന്റെ സ്ഥാനാർത്ഥിയാണ്. ഞാൻ എന്റെ നോമിനേഷന്റെ സ്ക്രൂട്ടിനി നടക്കുമ്പോഴേ ഈ പറഞ്ഞ മഹാനവിടെ വന്ന് നോട്ടും കുറിച്ചിരിപ്പുണ്ടായി. അപ്പൊ ഒരുപാട് പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫ്ലെക്സിൻ നോട്ടീസ് അടിക്കാൻ വൈകുന്നത് ഞാൻ പറഞ്ഞില്ലേ. ഒരുപാട് പ്രയാസമുണ്ട്. നമുക്ക് ജയിക്കണം. നമുക്ക് ഒറ്റപ്പെട്ട ജയം പോരാ. എനിക്ക് മാത്രം ജയിച്ചാ പോരാ. എന്നോടൊപ്പം സിജു ഈരാളിയും കൊച്ചുത്രേസ്യ തങ്കച്ചനും അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പടിക്കെട്ട് കയറണം വലിയ ഭൂരിപക്ഷത്തോടെ. ഈ 14 സ്ഥാനാർത്ഥികളും മഞ്ഞപ്ര പഞ്ചായത്തിൽ നമ്മൾ തിരികെ പിടിച്ചുകൊണ്ട് കയറണം. അത് പറ്റൂലേ? ഡിസംബർ എത്രാം തീയതിയാ? 13-ാം തീയതി. 13-ാം തീയതി വോട്ടെണ്ണിക്കഴിയുമ്പോ ചന്ദ്രപുര ജംഗ്ഷനിൽ മൂവർണ്ണ കടലായി മാറാൻ പറ്റുന്ന രീതിയിൽ മുഴുവൻ മനുഷ്യരും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ സംസാരിക്കണം. എങ്കിൽ മാത്രമേ 6 മാസങ്ങൾക്ക് അപ്പുറം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റോജി എം ജോൺ അങ്കമാലിയുടെ MLA ആയിട്ട് വിജയിച്ച് പറ്റുമെങ്കിൽ കേരളത്തിന്റെ ഒരു മന്ത്രിയായിട്ട് തന്നെ വരാൻ പറ്റുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടണമെങ്കിൽ അരാഷ്ട്രീയവാദം പറഞ്ഞുകൊണ്ട് നമ്മുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്ന 2020-യെ പോലെ, വർഗീയവാദം പറയുന്ന BJP-യെ പോലെ, അല്ലെങ്കിൽ വർഗീയവാദത്തിന് ഒത്താശ ചെയ്തുകൊണ്ട് വോട്ട് ഭിന്നിപ്പിച്ച് തുടർഭരണം അവകാശപ്പെടാൻ ഒളിച്ചു നടക്കുന്ന പിണറായി വിജയന്റെ സർക്കാരിനെ പോലുള്ളവരെ തൂത്തെറിഞ്ഞുകൊണ്ട് കേരളത്തിന്റെ നിയമസഭയുടെ പടിക്കെട്ട് കയറുന്ന കോൺഗ്രസിന്റെ ഉമ്മൻചാണ്ടിക്ക് സമനായിട്ടുള്ള മുഖ്യമന്ത്രിയെ സ്വപ്നം കാണാൻ അർഹതയുണ്ടാവണമെങ്കിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കണം, വിജയിക്കണം. Thank you.